Hi my dears friends, അപ്പോൾ ദാണ്ടേ ഇന്നും നമുക്കൊരു ചായക്കൊടി ഉണ്ടാക്കാം. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് ചിക്കൻ ചുരുട്ട് എന്ന് വിളിച്ചാലോ, അതെങ്ങനെ ഇരിക്കും? അപ്പോൾ guys, welcome back to my channel. അപ്പോൾ നമുക്കത് ഉണ്ടാക്കുന്നതിന് വേണ്ടി ആദ്യം ഒരു കുറച്ച് മാവ് കുഴക്കണം. അതായത് ഒരു കപ്പ് ആട്ടാപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ഓയിൽ ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സാക്കി നമ്മുടെ കയ്യിലിങ്ങനെ ഒരു ഷേപ്പ് കൂട്ടി ഇങ്ങനെ ആക്കി വരുന്നിടം വരെ നമ്മൾ ഒന്ന് ഈ ഇങ്ങനെ ഈ ഒരു പരുവത്തിലൊന്ന് ആക്കിയെടുക്കണം. എന്നിട്ട് നമ്മൾ അതിനുള്ള വെള്ളം ഒഴിച്ചിട്ട് അതിന് നല്ല ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ച് നമുക്ക് മാറ്റി വയ്ക്കാം. അത് കുഴച്ച് തീരുമ്പോഴത്തേക്ക് നമുക്ക് നേരെ അതിനകത്ത് വെക്കേണ്ട ഫില്ലിങ് തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടി പാനിലേക്ക് എണ്ണ ഒഴിച്ച് അത് ചൂടായി വരുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി കുനുകുനാ അരിഞ്ഞത് നമുക്കിട്ട് കൊടുക്കാം. എന്നിട്ട് അതിനകത്തേക്ക് നമ്മൾ രണ്ട് ഇതേപോലെ ഒരു രണ്ട് സവാളയാണ് ഞാൻ ഇവിടെ എടുത്തേക്കുന്നത്. ആ സവാള നമുക്ക് അതിനകത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ലപോലെ ഒന്ന് വരണ്ട് വരണം, എങ്കിലേ സെറ്റാവത്തുള്ളൂ. എന്നിട്ട് അതിനകത്തേക്ക് ക്യാപ്സിക്കം കൂടിയിട്ട് നല്ലപോലൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് രണ്ടൊന്ന് സെറ്റായി വരുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് പച്ചമുളക് കൂടിയിട്ട് നല്ലപോലെ അതും ഒന്ന് വഴറ്റിയെടുക്കണം. അതിന് ശേഷം അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് നല്ലപോലെ വീണ്ടും നമ്മൾ ഇളക്കി കൊടുക്കണം. അത് നല്ലപോലെ ഒന്ന് സെറ്റായി വന്നു കഴിഞ്ഞാലാണ് നമുക്ക് നമ്മളുടെ മെയിൻ ഐറ്റം നമ്മളുടെ ചിക്കൻ, അതായത് ചിക്കൻ വേവിച്ച് ഉപ്പ് ഉപ്പിനകത്തിട്ട് വേവിച്ച് ആക്കിയത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് ചിക്കൻ. ഓക്കെ, അപ്പം ആ ഒരു ക്രഷ്ഡായിട്ടുള്ള ആ ഒരു ചിക്കനൂടെ നമുക്ക് അതിനകത്തേക്കിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിനി മസാല ഐറ്റംസ്, ഇതാ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, കുരുമുളക് പൊടി, മുളക് പൊടി, ഗരം മസാല, ഇത്രയാണ് നമ്മളതിനകത്തിട്ടേക്കുന്ന മസാല ഐറ്റംസ്. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് കുറച്ച് സോസ് കൂടി ആഡ് ചെയ്യാം. ഇവിടെ എൻ്റെ കയ്യിൽ സോസ്, ഞാൻ കടയിൽ പോയപ്പം സോസ് എനിക്ക് കിട്ടിയില്ല, അതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ ഞാൻ ആ സമയത്ത് സോസ് കൂടി ഒഴിച്ചേനെ. അപ്പം സോസ് ഉള്ളവർ സോസ് കൂടി ഇടാമെങ്കിൽ അടിപൊളി, അതിനൊരു വെറൈറ്റി ടേസ്റ്റ് തന്നെ നമുക്ക് സോസ് ഓൾറെഡി കിട്ടുമല്ലോ. അപ്പോൾ നമ്മളുടെ ഫില്ലിങ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ കിഴങ്ങ്, ഇവിടെ ഞാൻ എടുത്തേക്കുന്നതെന്ന് വെച്ചാൽ രണ്ട് കിഴങ്ങാണ്. അപ്പോൾ ആ രണ്ട് കിഴങ്ങിനെയും നമുക്ക് നല്ലപോലെ ഒന്ന് ഉടച്ച് സെറ്റാക്കി എടുക്കണം. ഈ കിഴങ്ങാണ് നമ്മളുടെ ഇതിനകത്തെ മെയിൻ ഐറ്റം. കാരണം കിഴങ്ങുണ്ടെങ്കിലേ ഈ കാര്യം നടക്കൂ. ഇനി നമ്മൾ ആ മസാലയിലേക്ക് ജസ്റ്റ് ചൂടൊക്കെ ഒന്ന് ആറിയതിന് ശേഷം നമ്മൾ ആ കിഴങ്ങ് ഉടച്ചത് അതിനകത്തേക്ക് ഇട്ട് നമ്മളുടെ കൈ കൊണ്ട് തന്നെ നല്ല രീതിയിൽ അതിനകത്തേക്ക് നല്ല രീതിയിൽ കുഴച്ചെടുക്കുക. കാരണം ആ ഒരു മസാലയ്ക്കകത്തേക്ക് നമ്മുടെ ആ ഒരു എന്താ പറയുന്ന കിഴങ്ങ് സെറ്റായി എടുക്കണം. ഇനി നമ്മൾ മുമ്പേ സെറ്റാക്കി വെച്ചേക്കുന്ന നമ്മളുടെ മാവിനെ ഞാൻ രണ്ട് മൂന്ന് ഉണ്ടകളാക്കി ബോൾസാക്കി മാറ്റി വെക്കാം. അതായത് ഈ ബോൾസിൻ്റെ ഈ നാല് ബോൾസിൻ്റെ ആവശ്യം വരുന്നില്ല, എനിക്ക് രണ്ട് ബോൾസിൻ്റെ ആവശ്യമേ വന്നിട്ടുള്ളായിരുന്നു. കാരണം നമ്മൾ എടുക്കുന്ന ഫില്ലിങ്സിൻ്റെ അളവിനായിരിക്കും നമ്മൾ മാവ്. പിന്നെ ഞാൻ മാവ് ഇങ്ങനെ കുഴച്ചപ്പോൾ എനിക്ക് അത്രയും ആയിപ്പോയി. അപ്പോൾ ഗൈസ്, ഇനി നമുക്കതിനെ ഒന്ന് വട്ടത്തിലൊരു ചപ്പാത്തിയുടെ രൂപത്തിൽ ആക്കിയെടുക്കണം. അപ്പം ചപ്പാത്തി റെഡിയാവട്ടെ. ഒരു ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ബാക്കിയെല്ലാം സെറ്റാക്കി എടുക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ആ ചപ്പാത്തിയുടെ നടുക്ക് വശത്തേക്ക് ഇതിനകത്ത് കാണുന്നുണ്ടല്ലോ ഒരു ഗ്ലാസ്സോ ഇല്ലെങ്കിൽ വട്ടത്തിലുള്ള എന്തെങ്കിലും ഒരു സംഭവം എടുത്ത് നമ്മൾ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിന് ചുറ്റും നമ്മൾ ആ ഉണ്ടാക്കി വെച്ചേക്കുന്ന ആ ഒരു ഫില്ലിങ് അതിനകത്തേക്ക് തന്നെ ഇതുപോണക്ക് പ്രസ് ചെയ്ത് എന്താ അതിനകത്തേക്ക് ആക്കി കൊടുക്കുക. അതാണ്ട് ഇതേപോലെ നല്ല പോലെ നമ്മുടെ കൈ കൊണ്ട് തന്നെ പ്രസ്സാക്കി കൊടുക്കുക. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അറഞ്ചും പുറഞ്ചും കുറേ കട്ട് ചെയ്ത് മാറ്റുക. നേരെയും നടുക്കൂന്നും പിന്നെ സൈഡിൽ നിന്നും. അപ്പം ഏകദേശം നമുക്ക് അതിനകത്ത് തന്നെ ആ ഒരു പീസിൽ നിന്ന് തന്നെ ഏകദേശം ഒരു എട്ട് പീസോളം നമുക്ക് കിട്ടും. എന്നിട്ട് നമ്മൾ ദാണ്ട് അതിനെ ജസ്റ്റ് നല്ല നല്ല രീതിയിൽ നമ്മളിങ്ങനെ ചുരുട്ടി കൊടുക്കണം. ആ ചുരുട്ടി കൊടുക്കുന്നതിനകത്ത് കാണിക്കുന്നുണ്ട്, നല്ല നല്ല രീതിയിൽ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ആ കട്ട് ചെയ്യുന്ന പോർഷൻസാണ്, ഞാനതൊന്നും കട്ട് ചെയ്ത് മാറ്റിയിട്ടില്ല. കാരണം അത് കറക്റ്റായിട്ട് ആ ഒരു രീതിയിൽ തന്നെയാണ് കട്ട് ചെയ്ത് മാറ്റുന്നത്. എങ്കിലേ നമുക്കതിൻ്റെ ഒരു ഷേപ്പും കാര്യങ്ങളും കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അതുതന്നെയാണ് വേണ്ടിയാണ് ഫുള്ള് ഞാൻ കാണിച്ചേക്കുന്നത്. എന്നിട്ട് ദാ ഇതേപോലെ ചുരുട്ടി സെറ്റാക്കി എടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പ്രോസസ്സ്. ഇനി നമ്മൾ നേരെ എണ്ണയിലേക്ക് ഇടുന്നു, ഫ്രൈ ചെയ്യുന്നു. ഇത്രയേ ഉള്ളൂ. ഒരു മീഡിയം ടു ലോ ഫ്ലോ ഫ്ലെയിമിലിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ നമ്മളുടെ ഇന്നത്തെ ഒരു ചിക്കൻ ചുരുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ചായയും കടിയും റെഡി ആയിട്ടുണ്ട്. അപ്പം നാളെ ഞാൻ ചായയും കടിയായിട്ട് വരാം. പക്ഷെ ഞാൻ വന്നത് നിങ്ങളെങ്ങനെ അറിയാം? അപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.